പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ആത്മീയശാസ്ത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം വേദപരിചയം. എന്താണ് വേദം? അപ്പം വേദം എന്താണ് എന്നതിൽ പോലെ തന്നെ പ്രാധാന്യമാണ് എന്തല്ല എന്നുള്ളത്. കാരണം ഒരു കാര്യത്തെ സംബന്ധിച്ച് അറിയുമ്പോൾ മാത്രമേ നമ്മൾ മനസ്സിലാക്കിയത് പലതും പലതല്ല എന്നും മനസ്സിലാക്കുകയുള്ളൂ. ആദ്യം വളരെ ലളിതമായി പറഞ്ഞാൽ വേദം എന്നാൽ അറിവ് എന്നാണ് അർത്ഥം. മനുഷ്യനെന്നും അറിവിലൂടെയാണ് വളരുന്നതല്ലേ എല്ലാ അർത്ഥത്തിലും. വേദം അറിവ്, വേദാന്തം എന്ന് പറഞ്ഞാൽ അറിവിന് അന്തമില്ല, ഒരറിവിനും അന്തമില്ല. അപ്പം വേദന എന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. ന എന്നാൽ ഇല്ല അല്ലേ? അപ്പം വേദന എന്ന് പറഞ്ഞാലോ അറിവില്ലായ്മ. അറിവില്ലായ്മയാണ് ഏത് വേദനയ്ക്കും മുഖ്യമായ ഹേതു. നമ്മുടെ ജീവിതത്തൊക്കെ അനുഭവിക്കുന്ന പല അറിവില്ലായ്മയല്ലേ. ഒരു കാര്യത്തെപ്പറ്റി അറിഞ്ഞാലോ അതിൻ്റെ വേദന കുറഞ്ഞിരിക്കുന്നു. ഇപ്പം ശരീരത്തിന് സ്വാഭാവികമായിട്ടും അസുഖമുള്ളവർക്ക് ഒരുപാട് വേദനയുണ്ട്, വ്യാകുലതകളുണ്ട്, ആദികേറി വ്യാധിയാകും. പക്ഷേ അതിൻ്റെ കാരണം എന്താണെന്ന് അറിയുന്നൊരു ഡോക്ടർക്ക് ഇതേ അസുഖം ഉണ്ടെങ്കിൽ അത്രയും വേദന ഉണ്ടാവില്ല. കാരണം ആ വേദം പഠിച്ചിട്ടുണ്ട്. അപ്പം ഈ അറിവുകളുടെ മഹാ അറിവായിട്ടുള്ള ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ഗ്രന്ഥമായിട്ടുള്ള ഋഗ്വേദത്തിൽ, ആ ഋഗ്വേദത്തിൽ ഏറ്റവും പ്രധാനമായി ആദ്യം സ്തുതിക്കുന്നത് തന്നെ അഗ്നിയെയാണ്. വളരെ ക്രാന്തദർശികളായിട്ടുള്ള ഋഷിവര്യന്മാരുടെ ജ്ഞാനദൃഷ്ടിയിൽ തെളിഞ്ഞു വന്നിട്ടുള്ള ആശയങ്ങളാണ് വേദങ്ങളായിട്ട് പരിണമിച്ചത്. പിന്നീട് അവ നമ്മുടെ ഈ കാണുന്ന പുസ്തകങ്ങളിലൂടെയൊക്കെ നാല് ഭാഗങ്ങളായി, നാല് വേദങ്ങളായി തിരിച്ചു. അത് വേദവ്യാസ മഹർഷി അതിനെ ചിട്ടപ്പെടുത്തി തുടർന്നുള്ള ജീവിതകാലത്ത്, പ്രത്യേകിച്ചും കലിയുഗത്തിൽ നമ്മൾ അതിൻ്റെ സാരാംശം മനസ്സിലാക്കി ജീവിതത്തിലേക്ക് എത്തിക്കാനായി ഈ അറിവ്, അവനവനെ പറ്റിയുള്ള അറിവ്, ലോകത്തെ പറ്റിയുള്ള അറിവെല്ലാം അടങ്ങിയിരിക്കുന്ന തത്വസംഹിതയാണ് വേദങ്ങൾ. അതിലെ പ്രധാനം ഋഗ്വേദമാണ്. അപ്പം അഗ്നിയുടെ പ്രത്യേകതയെക്കുറിച്ചാണ് ഋഗ്വേദത്തിൽ ആദ്യം തന്നെ പരിചയപ്പെടുത്തുന്നത്. അഗ്നിയെ സ്തുതിച്ചുകൊണ്ടാണ്. കാരണം ഈ അഗ്നി എന്ന് പറയുന്നത് ഇന്ന് ലോകത്തിൻ്റെ നമ്മുടെയൊക്കെ നിലനിൽപ്പിനും അടിസ്ഥാന ആധാരം അഗ്നിയാണ്. അപ്പം ഋഗ്വേദ മന്ത്രങ്ങളും അത്തരത്തിലുള്ള ഉപാസനകളും ക്രിയകളൊക്കെ ചെയ്യുന്നിടത്ത് അഗ്നിയെ മുൻനിർത്തിക്കൊണ്ടാണ്. അതിലേക്കാണ് ഹവിസുകളൊക്കെ അർപ്പിക്കുന്നത്. ഇനി നമ്മുടെ പ്രഭാതം പോലും തുടങ്ങുന്നത് ഒരു അഗ്നിയെ ആശ്രയിച്ചുകൊണ്ടല്ലേ. അതുകൊണ്ടാണ് ദേവന്മാരിൽ ഏറ്റവും ശക്തമായിട്ടുള്ള ആദിദേവൻ അഗ്നിദേവൻ എന്നുള്ള സങ്കല്പത്തിലാണ് ഋഷിവര്യന്മാർ ഋഗ്വേദത്തിൽ അഗ്നിയെ സ്തുതിച്ചുകൊണ്ട് പ്രഥമ ശ്ലോകം തന്നെ തുടങ്ങുന്നത്.
അഗ്നി, ചെറിയൊരഗ്നി, ഒരു വിളക്കിലെ ദീപം ഒരു കാറ്റടിച്ചാൽ കെടും. എന്നാൽ ഒരു കാട്ടിൽ പിടിച്ചിരിക്കുന്ന കാടിനുള്ളിലുള്ള ചെറിയൊരഗ്നി കാറ്റടിക്കും തോറും അത് ജ്വാലയായി മനുഷ്യന് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ കാട്ടുതീയായി മാറുന്നു. ആ കാട്ടുതീയെ വായു കാറ്റടി, അത് ശക്തമായ കാറ്റടിക്കുമ്പോഴും ഉജ്ജ്വലമായിട്ട് മാറ്റുകയല്ലേ ചെയ്യുന്നത്. അപ്പം ഇതുപോലെ വേദം അറിയുന്നവർക്ക്, വേദത്തിൻ്റെ അംശം, ആ പ്രസൻസ് നമ്മളിലുള്ളവർക്ക് അഗ്നിയെപ്പോലെ കാട്ടുതീ പോലെ പടരാൻ സാധിക്കുന്നു. അതിനുത്തമമായ ദൃഷ്ടാന്തങ്ങൾ നൽകിക്കൊണ്ടുള്ള വിവരണങ്ങളാണ് വേദത്തിൻ്റെ, ഋഗ്വേദത്തിലെ ആദ്യത്തെ തന്നെ തുടക്കം, പ്രഥമ സ്ഥാനത്ത് തന്നെയാണ്. അഗ്നിയെ മാത്രം അശുദ്ധമാക്കാൻ പറ്റില്ല. പഞ്ചഭൂതങ്ങളിൽ നമുക്കറിയാം, ആകാശം, അഗ്നി, വായു, ജലം, ഭൂമി, ഇതൊക്കെയുണ്ട്. ഇതിൽ മറ്റു നാലിലും മാലിന്യം കലർത്തിയാൽ അത് മലിനമാകും, ജലത്തിലായാലും ഭൂമിയിലായാലും വായുവിലായാലും ഒക്കെ അല്ലേ. പക്ഷേ അഗ്നിയിലേക്ക് ഏത് മാലിന്യങ്ങളിട്ടാലും അതിനെ ഭസ്മീകരിച്ച് ശുദ്ധമാക്കി മാറ്റും. അതിനേക കഴിവുള്ള ഒരേ ഒരു ശക്തി അഗ്നി ആയതുകൊണ്ട് തന്നെയാണ് ഇത്രത്തോളം പ്രാധാന്യം. ഇനിയിപ്പോൾ സയൻസിലായാലും ഏത് വിഷയത്തിലും നമ്മൾ ആഹാരം പാകം ചെയ്യണമെങ്കിലും ഇവിടെ ജീവൻ്റെ നിലനിൽപ്പ് തന്നെ അഗ്നിയിൽ അധിഷ്ഠിതമാണ്. അപ്പം വേദത്തിൽ നമ്മുടെ ജ്ഞാനദൃഷ്ടിയിൽ കണ്ടുകൊണ്ടുള്ള ഋഷീശ്വരന്മാർ ഇതിനൊക്കെ പ്രഥമ സ്ഥാനം കൊടുത്തുകൊണ്ടാണ് വേദത്തിൻ്റെ തുടക്കം. അതിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ഒരു ജന്മമൊന്നും പറ്റില്ല, നിരവധി ജന്മങ്ങൾ വേണ്ടി വരും. അത്രത്തോളം ശ്രേഷ്ഠമായ വേദമന്ത്രോച്ചാരണങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലെ ശ്രാവ്യം പോലും, ശ്രവണം പോലും ഒരു വ്യക്തിയിൽ അങ്ങേയറ്റം ശുദ്ധീകൃതമാക്കുന്നു. അതിൻ്റെ അർത്ഥം പലപ്പോഴും അറിയണമെന്നില്ല പലർക്കും. പക്ഷേ ആ ശബ്ദ തരംഗങ്ങൾ പോലും, മന്ത്രോച്ചാരണ ശബ്ദ തരംഗങ്ങൾ പോലും കുറേശ്ശെ കേട്ടാൽ തന്നെ നമ്മളിൽ ആന്തരികമായൊരു ശുദ്ധി വർദ്ധിക്കുകയും ജഠരാഗ്നി നമ്മുടെ ആത്മീയ ശക്തി ഉയരുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു കാലഘട്ടത്തിൽ വേദമന്ത്രങ്ങളും ഋഗ്വേദ മന്ത്രങ്ങളും ഒക്കെ യജ്ഞം പോലെ നടത്തപ്പെടുന്ന സ്ഥലങ്ങളിലേക്ക് ആൾക്കാർ അത്ര പ്രാധാന്യത്തോടു കൂടി എത്താറുള്ളൂ. പക്ഷെ ആ ട്രാഫിക് അവിടെ കുറവായിരിക്കും, തിരക്ക് കുറവായിരിക്കും. കാരണം ഇതൊക്കെ അനുഭവിക്കാൻ യോഗമുള്ളവർക്ക് മാത്രമേ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ സംജാതമാകാറുള്ളൂ. അതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇതൊക്കെ സ്വീകരിക്കുന്നതിലൂടെ നമ്മളുടെ ആത്മജ്ഞാനം, ആത്മശുദ്ധി വരുത്തിയെടുക്കാൻ സാധിക്കുന്നു. അതിലൂടെ ജീവിതത്തിലെ എല്ലാ അഭിവൃദ്ധിയിലേക്കും എത്താനും സാധിക്കും എന്നുള്ളതാണ്. എല്ലാവർക്കും നമസ്കാരം.